അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, NET and JRF നേടാനായിട്ട് ദിവസം എത്ര സമയം നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, അത് എങ്ങനെയെല്ലാമാണ് പഠിക്കേണ്ടത്, ഡെയിലി നമ്മൾ എത്ര സമയം പഠിക്കണം, സ്ട്രാറ്റജിക് സ്റ്റഡി ടൈം ടേബിൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഓഫ്ലൈൻ വേഴ്സസ് ഓൺലൈൻ ക്ലാസ്സുകളെ പറ്റിയിട്ട് നിങ്ങൾ ഒത്തിരി പേര് മെസ്സേജായി ചോദിക്കുന്നുണ്ട്, ക്ലാസ്സിനെ പറ്റിയിട്ടും ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്ത് തന്നെ കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നാമതായിട്ട് ഡെയിലി 20 ചോദ്യങ്ങൾ ജനറൽ പേപ്പറിൻ്റെയും 20 ചോദ്യങ്ങൾ മെയിൻ സബ്ജക്റ്റിൻ്റെയും ഫ്രീ ആയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഈ ഒരു രീതിയിൽ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ലഭിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം കുറച്ചുകൂടെ എഫക്റ്റീവ് ആക്കാനും ഡെയിലി പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താനായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഇൻസ്റ്റ അക്കൗണ്ട് ഉള്ളവരാണ്. അതൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഫ്രീ ആയിട്ട് തന്നെ ലഭിക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മുടെ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഫോർഡബിളായിട്ട് ഇഫക്റ്റീവായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച് ഫീസ് അന്വേഷിച്ച് കോഴ്സ് ട്രയലൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഡെയിലി നമ്മൾ എത്ര സമയം പഠിക്കണം? എല്ലാവരും ചോദിക്കുന്നതാണ്, ഞാൻ വർക്ക് ചെയ്യാണ് അല്ലെങ്കിൽ അക്കാഡമിക് സ്റ്റഡിയാണ്, അപ്പോൾ എനിക്കൊരു 5 or 6 മണിക്കൂർ ദിവസേന പഠിക്കാൻ ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ 3 മണിക്കൂറേ ലഭിക്കുന്നുള്ളൂ. ഇത്തരത്തിൽ ചോദിച്ചുകൊണ്ട് എത്ര സമയം പഠിക്കണമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഡെയിലി നമുക്ക് എത്ര സമയം ലഭിക്കുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പഠിക്കാനായിട്ട് നമുക്ക് എത്ര സമയം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, നമ്മുടെ സമയത്തെയും അതിൽ പഠനത്തിനായിട്ട് നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന സമയത്തിനെ പറ്റിയിട്ടും പൂർണ്ണമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ പഠനത്തിനായിട്ട് മാറ്റിവെക്കുന്ന സമയത്തിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക. ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്പം നമുക്ക് ഡെയിലി 5 മണിക്കൂർ സമയമുണ്ട് എങ്കിൽ ഈ 5 മണിക്കൂറും നമുക്ക് പഠനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. കൃത്യമായിട്ടുള്ള പഠനം നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തി ക്വാളിറ്റിയോടുകൂടി പഠിച്ച് നമ്മൾ കോൺഫിഡൻസോടുകൂടി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് പഠനങ്ങളുണ്ട്. അത് നമ്മൾ ഒരുപാട് സമയം പഠിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു എന്നുള്ളതാണ്. 5 മണിക്കൂർ പഠിക്കാനുണ്ടെങ്കിൽ 5 മണിക്കൂർ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ അതിൽ ക്വാളിറ്റി ആയിട്ട് നമുക്ക് 1 മണിക്കൂർ പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ UGC NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഷോർട്ട് നോട്ട് തയ്യാറാക്കേണ്ടതാണ്. ഷോർട്ട് നോട്ട് തയ്യാറാക്കുമ്പോൾ മാറി വരുന്ന പരീക്ഷയും പരീക്ഷയുടെ പാറ്റേണിനെയും മനസ്സിലാക്കി വേണം ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കാൻ. ഈ ഒരു രീതിയിൽ പോയാൽ മാത്രമേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ക്വാളിറ്റി ടൈമും നമ്മളുടെ കോൺഫിഡൻസും ഒക്കെ നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. എത്രത്തോളം പഠിക്കുന്നുണ്ട്, അതായത് സമയത്തിൻ്റെ ക്വാണ്ടിറ്റിയിലല്ല കാര്യം, നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ക്വാളിറ്റിയിലാണ് അതിൻ്റെ കാര്യം എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ സിലബസ് മനസ്സിലാക്കുക, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള എക്സാം പാറ്റേണുകൾ മനസ്സിലാക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 2023 മുതലുള്ള എക്സാമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പാറ്റേണുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാറി വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി ഓരോ യൂണിറ്റ് പഠിക്കും തോറും ആ യൂണിറ്റുകളിൽ നിന്നുള്ള ഏതൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടാകും, അല്ലെങ്കിൽ പുതിയ പാറ്റേണിൽ ഏതൊക്കെ ചോദ്യങ്ങൾ വരാമെന്ന് മനസ്സിലാക്കി അതിന് പ്രകാരം അത് ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. അങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പഠനം കൃത്യമായിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തെ ക്വാളിറ്റിയോടുകൂടി ഉപയോഗപ്പെടുത്താനും കോൺഫിഡൻറ്റോടുകൂടി മുന്നോട്ട് പോകാനും സാധിക്കുമെന്നുള്ളതാണ്. ഒരിക്കൽ കൂടെ പറയാം, നമ്മളുടെ ക്വാളിറ്റി അതായിരിക്കണം എല്ലാത്തിലും അഷ്യൂർ ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ പഠനത്തിലായാലും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സിലായാലും നിങ്ങളുടെ സമയത്തിലായാലും നിങ്ങൾ തയ്യാറാക്കുന്ന നോട്ടിലായാലും എല്ലാത്തിലും ക്വാളിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ക്വാളിറ്റി ഉറപ്പുവരുത്തുക, ക്വാണ്ടിറ്റിയിലല്ല കാര്യം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതിലൊന്നും ഒരു കാര്യമില്ല. പരീക്ഷാ ഹാളിലേക്ക് പുതിയ പാറ്റേൺ അനുസരിച്ചിട്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കുന്ന രീതിയിലുള്ള പഠനത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. എല്ലാ സബ്ജക്റ്റും മാറിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ വരെ ബാക്കി എല്ലാ സബ്ജക്റ്റും മാറിയിട്ടും മലയാളത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണത്തെ പരീക്ഷയോടുകൂടി എല്ലാ ടോപ്പിക്കുകളിലും എല്ലാ സബ്ജക്റ്റുകളിലും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളെന്ന് പറയുമ്പോൾ ചില ടോപ്പിക്കുകൾ ഒഴിവാക്കുന്നുണ്ട്, ചില ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് മനസ്സിലാക്കണം. അതിനായിട്ട് കൂടുതൽ പുറകിലോട്ടേക്ക് പോകാതെ ഒരു 2023 മുതലുള്ള ചോദ്യങ്ങൾ നമ്മൾ എടുത്തു വെച്ച് അനലൈസ് ചെയ്താൽ തന്നെ മാറിയ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾക്ക് അതിലുണ്ടാവും. ജനറൽ പേപ്പറിലാണ് ഒരുപാട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത്. സോ നമുക്ക് എത്രത്തോളം സമയം ലഭിക്കുന്നുണ്ട്, ആ സമയത്തെ നമ്മൾ ക്വാളിറ്റി ആയിട്ട് ഉപയോഗപ്പെടുത്തിയോ എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇവിടെ പലരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ കുറേ കാര്യങ്ങളിങ്ങനെ പഠിച്ചു പോകും. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവുക, നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ. അത്തരം കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ പരീക്ഷ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചോദ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. കൊമേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒന്നാമത്തെ യൂണിറ്റ്, 10ാമത്തെ യൂണിറ്റ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളാണ്. എന്നാൽ ചില യൂണിറ്റുകൾ NTA ഒന്നോ രണ്ടോ ചോദ്യങ്ങളിൽ ഒഴിവാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കണം. ആ യൂണിറ്റുകൾ ഏതാണ്, അത്തരം യൂണിറ്റുകളിൽ ഏത് രീതിയിൽ പഠനം കൊണ്ടുപോകണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ സെൽഫ് ബ്ലെയിമിങ് വലിയൊരു പ്രശ്നമാണ്. എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നൊരു സ്റ്റേജ്. നമുക്കറിയാം 100 പേര് എഴുതുമ്പോൾ 6 പേർക്കാണ് നെറ്റ് ലഭിക്കുന്നത്. അതായത് 6% പേർക്കാണ് നെറ്റ് ലഭിക്കുന്നത്. 94 പേരെ ഒഴിവാക്കുകയാണ്. അതായത് 94% പേർക്ക് പുറത്തേക്ക് പോകുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ബഹുഭൂരിഭാഗം നെറ്റ് ലഭിക്കാതെ പുറത്തേക്ക് പോകുന്നവരുണ്ട്. നമ്മൾ നെറ്റ് ലഭിക്കുന്നവരെ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ, കിട്ടാത്തവരെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് കിട്ടാതെ പോകുന്നത്. എന്തുകൊണ്ട് ഈ 6% എത്തുന്നില്ല? നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയത്തെ നമ്മൾ ക്വാളിറ്റി ആയിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. 5 മണിക്കൂർ ലഭിച്ചു, 5 മണിക്കൂർ എന്തൊക്കെയോ പഠിച്ചു, ഒരു കാര്യം ഓർമ്മയില്ല എന്നതിലല്ല. 5 മണിക്കൂറുണ്ട്, അതിൽ നമ്മൾ 3 മണിക്കൂർ പഠിച്ചു, അത് കൃത്യമായി ഉപയോഗപ്പെടുത്തി എന്നതിലാണ് കാര്യം. നമ്മളെപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് ലെവൽ ബൂസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിന് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിരിക്കണം. അത് ഈ പറഞ്ഞതുപോലെ തന്നെ ക്വസ്റ്റ്യൻ നമുക്ക് 2023 മുതലുള്ള PYQ നമുക്ക് അനലൈസ് ചെയ്യാം, മാറി വരുന്ന എക്സാം നമുക്ക് അനലൈസ് ചെയ്യാം, ഓരോ യൂണിറ്റും ഏത് രീതിയിൽ പഠിക്കണം നമുക്ക് നമ്മളെ തന്നെ അനലൈസ് ചെയ്ത് നമ്മുടെ ഹാർഡായിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ടുള്ള ഏരിയ മനസ്സിലാക്കാം. അതായത് നമ്മുടെ ഡിഫിക്കൽട്ടി ലെവൽ നമുക്ക് മനസ്സിലാക്കാം. ആ ഡിഫിക്കൽട്ടി ലെവൽ മനസ്സിലാക്കി നമുക്ക് ഈ ഒരു ഈസി ആയിട്ടുള്ള യൂണിറ്റുകളിൽ നിന്നും നമുക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അതിൽ എത്രത്തോളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ റീഡിംഗ് കോംപ്രഹെൻഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാം. അതിൽ ടോട്ടൽ 15 ചോദ്യങ്ങൾ വരുന്നുണ്ട്. 30 മാർക്ക് നമുക്ക് അതിൽ നിന്ന് ഈസി ആയിട്ട് നേടാൻ സാധിക്കും. അപ്പോൾ റീഡിംഗ് കോംപ്രഹെൻഷൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അതാണ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഓരോ യൂണിറ്റിനും അത്തരത്തിലുള്ള സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. നിങ്ങൾ കുറച്ചുകൂടെ പുറകോട്ടേക്ക് പോയിട്ട് 2018 മുതലുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ സബ്ജക്റ്റിലെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു 10ഓ 15ഓ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഉണ്ടാവുക. എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചില യൂണിറ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ടാവും, ചില യൂണിറ്റിൽ നിന്ന് വളരെ കുറഞ്ഞ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവും. അത്തരം യൂണിറ്റുകൾ മനസ്സിലാക്കുക. അത്തരം യൂണിറ്റുകളിൽ ഏതൊക്കെ ഏരിയ എന്നാണ് ചോദ്യം വരിക, അത് നമ്മുടെ മാറിയ പാറ്റേണിലേക്ക് എങ്ങനെ ചോദ്യത്തിലേക്ക് വരാം എന്നൊക്കെ മനസ്സിലാക്കി വേണം ഇനിയുള്ള സമയത്തിൽ നമ്മൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ മനസ്സിലാക്കേണ്ടത്, ജനറൽ പേപ്പറിൽ 50 ചോദ്യങ്ങൾ 100 മാർക്കിനും മെയിൻ പേപ്പറിൽ 100 ചോദ്യങ്ങൾ 200 മാർക്കിനുമാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കിവിടെ മാക്സിമം ഏതൊക്കെ യൂണിറ്റിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും നമ്മളെ കൊണ്ട് പറ്റും, ഏതൊക്കെ യൂണിറ്റുകൾ ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ റീഡിംഗ് കോംപ്രിഹെൻഷൻ, ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, ഇതൊക്കെ തന്നെ കറക്റ്റ് ചോദ്യങ്ങൾ വരുന്ന യൂണിറ്റുകളാണ്. അതുപോലെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, ICT, ഇത്തരത്തിൽ ജനറൽ പേപ്പറിൽ ഏതൊക്കെ യൂണിറ്റുകൾ നമുക്ക് കൃത്യമായിട്ട് ഈസി ആയിട്ട് ഈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അതിലെത്രത്തോളം മാർക്ക് നമുക്ക് വേണ്ടി വരും, അത് ഏതൊക്കെ ഏരിയയിൽ നിന്ന് സ്കോർ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് ഉൾക്കൊള്ളുക. ഇനി മെയിൻ പേപ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 100 ചോദ്യങ്ങളിൽ എത്ര ചോദ്യം നമ്മൾ കട്ട് ഓഫിലേക്ക് എത്താനായിട്ട് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്, അത് ഈസി ആയിട്ട് നമുക്ക് ഏതൊക്കെ യൂണിറ്റിൽ നിന്ന് സ്കോർ ചെയ്യാം, ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ ആവർത്തിക്കുന്ന യൂണിറ്റുകൾ എവിടെയാണ്. ഇവിടെയും റീഡിംഗ് കോംപ്രഹെൻഷൻ 10 ചോദ്യങ്ങളുണ്ട്, 20 മാർക്ക് അവിടെയും സ്കോർ ചെയ്യാൻ സാധിക്കും. എല്ലാ പരീക്ഷയിലും നമ്മൾ മാത്രമായിട്ട് എടുത്തു പറയുന്നൊരു കാര്യമാണ് റീഡിംഗ് കോംപ്രഹെൻഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ, ബാക്കിയുള്ള ഏരിയാസ് എല്ലാം തന്നെ നിങ്ങൾ കവർ ചെയ്യേണ്ടതുമാണ്. ഈ സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പഠനത്തെ ഒരു ഹാർഡ് വർക്കിൽ നിന്നും സ്മാർട്ട് സ്റ്റഡിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ 50 ചോദ്യങ്ങൾ ജനറൽ പേപ്പറിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമയത്തെ നമ്മൾ ക്വാളിറ്റിയോടുകൂടി ഉപയോഗപ്പെടുത്തി ജനറൽ പേപ്പറിലെ 50 ചോദ്യങ്ങളിൽ എത്രത്തോളം ചോദ്യങ്ങൾ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. മെയിൻ പേപ്പറിൽ എത്രത്തോളം ചോദ്യങ്ങൾ ഈ ഒരു 100 ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരം എഴുതാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ബാക്കി വരുന്ന ചോദ്യങ്ങൾ എത്രയുണ്ട്, അതിനെ നമുക്ക് നമ്മുടെ എലിമിനേഷൻ പ്രോസസ്സിലൂടെയൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ എങ്ങനെ പറ്റും, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു സ്മാർട്ടായിട്ടുള്ള ഒരു പ്ലാനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസിയാവും കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് നമുക്കുള്ള സമയത്തെ കൃത്യമായിട്ട് ക്വാളിറ്റിയോടുകൂടി ഉപയോഗപ്പെടുത്തി കോൺഫിഡൻ്റ് ലെവൽ ഒട്ടും കുറയാതെ സ്മാർട്ട് വർക്കിലൂടെ നമുക്ക് നെറ്റ് നേടിയെടുക്കാൻ സാധിക്കണം. ജൂണിൽ പരീക്ഷ ടോട്ടലി മാറിക്കൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ജനറൽ പേപ്പറിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ജനറൽ പേപ്പറിൻ്റെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക, നമുക്കതിൻ്റെ വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രീതിയിലാണ് നമ്മൾ കോഴ്സുകളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് നമ്മുടെ ആൻസർ കീ, അതുപോലെ തന്നെ നമ്മുടെ റിസൾട്ട്, അതുപോലെ നമ്മുടെ കട്ട് ഓഫ് അതുകൂടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ജൂണിലെ എക്സാമിനേഷൻ പ്ലാൻ ചെയ്ത് നമുക്ക് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ കൂടുതൽ ക്ലാസ്സുകൾ ഉൾപ്പെടുത്താം. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 20 ചോദ്യങ്ങൾ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്തോളൂ. ഫ്രീ ആയിട്ട് തന്നെയാണ് അത് വരുന്നത്. ഡെയിലി നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തെ അനലൈസ് ചെയ്യാനും മനസ്സിലാക്കാനും അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും. കഴിഞ്ഞ എക്സാമിനൊക്കെ തന്നെ പലരും അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.